ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Magnamentor Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ 10,000 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനലായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ നമുക്ക് നമ്മളുടെ ക്ലാസ്സുകൾ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. ഒരുപാട് ക്ലാസ്സുകളും എല്ലാ എക്സാമുകൾക്കും SSC railway എക്സാമുകൾ പഠിക്കുന്ന Keralaത്തിൽ നിന്നും പഠിക്കുന്ന മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല കണ്ടന്റ് ഇനിയും ഒരുപാട് വരാനിരിക്കുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും കണ്ട് കൂടെ നിൽക്കുന്നവർ ഇനിയും കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ബാക്കിയുള്ളവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി എന്ത് ചെയ്യണം, നമുക്ക് ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. മാക്സിമം ആൾക്കാർക്ക് ഈ ക്ലാസ്സുകളുടെ എല്ലാം ബെനിഫിറ്റ് കിട്ടണം എന്നുള്ളതാണ് ഈ ഒരു ചാനലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ടൈം കിട്ടുന്ന ടൈം മാക്സിമം ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു തരും. നിങ്ങളത് നന്നായിട്ട് പഠിച്ച് സെറ്റായിട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾക്ക് ഡൗട്ട് വന്ന ഒരു question. If a bus start from a bus stand after every 50 minute same direction, Mohit is walking 50 kilometer per hour, then Mohit meet each bus at every 10 minute, then the speed of the bus. ഓപ്ഷനോടെ ഇനി ക്വസ്റ്റ്യൻ ഇടുമ്പോൾ ഇടേണ്ടതാണ്. അപ്പൊ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ഡൗട്ടിന്റെ സൊല്യൂഷൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഷോർട്സ് സെക്ഷനിൽ പോയിട്ട് നോക്കുക. അപ്പോൾ അതിൽ ഇടാമെന്ന് വെച്ചതാണ്. പക്ഷേ ഇതിന്റെ കൺസെപ്റ്റ് കുറച്ച് ഡിഫറെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് കൂടെ ആലോചിച്ചപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഷോർട്ട് വീഡിയോ സെക്ഷനിൽ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുമ്പേ ആദ്യം എന്ത് ചെയ്യാം, ഇതിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം അതിനുവേണ്ടി ഞാൻ കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഇതേ ടൈപ്പ് സെയിം ടൈപ്പ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ക്വസ്റ്റ്യൻസ് വളരെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇനി എക്സാമിന് വരുമ്പോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ ഡേറ്റ് കണ്ടാണ് SSC CHSL 2023 March 15 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം, സെയിം ടൈപ്പ് ആണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പഠിച്ചതിന് ശേഷം ആ ക്വസ്റ്റ്യൻ ചെയ്യാം. Two cars travel from the same house at a speed of 20 kilometre per hour at an interval of 10 minutes. At what speed does a woman come in opposite direction towards the house if she gets cars in 8 minute interval? അതായത് ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ മാത്രം ഞാൻ കൺസെപ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ കൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് പേന പോലും എടുക്കാതെ ഒറ്റ സ്റ്റെപ്പിൽ, അല്ലെങ്കിൽ പേന എടുത്താലും ഒറ്റ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസർ സെറ്റ് ആയിട്ട് കണ്ടുപിടിക്കാം. അതാണ് പറയുന്നത്, ശ്രദ്ധിച്ചു കേൾക്കുക. Two cars travel from the same houses at a speed of 20 km per hour at an interval of 10 minute എന്ന് പറഞ്ഞാൽ ഇത് വീടാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും എന്ത് ചെയ്യുവാണ്, രണ്ട് കാറുകൾ പോവാണ്. ഫസ്റ്റ് കാർ എന്ത് ചെയ്തു പോയി, ഫസ്റ്റ് കാർ പോയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കാർ ഇവിടെ എത്തിയെന്ന് വെച്ചോ. അപ്പൊ കാർ C1 എന്ന് പറഞ്ഞ കാർ എത്തി. അതിന്റെ സ്പീഡ് എത്രയാണ്, 20 കിലോമീറ്റർ ആണ് ഒരു മണിക്കൂറിൽ എന്ത് ചെയ്യുന്നത് ആ കാർ പോകുന്നത്. അപ്പൊ അതിനുശേഷം ഈ ഒരു പോയിന്റ്, ഇവിടെ ഒരു പോയിന്റ് വെച്ചോ, ഈ ഒരു പോയിന്റ് വെച്ചോ, ഇത് എ എന്ന് പറയുന്ന പോയിന്റും ഇത് ബി എന്ന് പറയുന്ന പോയിന്റും ആണെങ്കിൽ ഈ കാർ ഇവിടെ എത്തിയതിനു ശേഷം 10 മിനിറ്റ്, ഇപ്പൊ ഇവിടെ എത്തിയെന്ന് വെച്ചോ, ബി എന്ന് പറയുന്ന പോയിന്റിൽ എത്തിയെന്ന് വെച്ചോ, 10 മിനിറ്റിന് ശേഷം എന്ത് ചെയ്യും, അടുത്ത കാർ C2 എന്ന് പറയുന്ന കാർ എന്ത് ചെയ്യും, വീട്ടിൽ നിന്നും പുറത്തു. അതാണ് കൺസെപ്റ്റ്. ഒന്നെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാറ് പോയി 10 മിനിറ്റിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അടുത്ത കാറ് രണ്ടാമത്തെ കാർ പോകുന്നത്. അതായത് അടുത്ത ആ കാർ പോയിട്ട് അടുത്ത 10 മിനിറ്റിന് ശേഷം അടുത്ത കാർ വരും. അങ്ങനെ 10 മിനിറ്റിന് ഇന്റർവെല്ലിലാണ് എന്ത് ചെയ്യുന്നത്, കാറുകൾ പോകുന്നത്. ഇവിടെ രണ്ട് കാറുകളാണ് ഉള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ബി എന്ന് പറയുന്ന പോയിന്റിൽ എത്തുന്ന സമയത്ത് ഇപ്പൊ C1 എന്ന് പറയുന്ന കാറ് കറക്റ്റ് ആയിട്ട് പോരുന്നെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ എവിടെ എത്തിയേനെ? ബി എന്ന് പറയുന്ന പോയിന്റ് എത്തിയേനെ എയിൽ നിന്നും. അപ്പൊ എന്ത് ചെയ്യും? അടുത്ത കാർ. അപ്പൊ ഇവിടെ പ്രശ്നം അതല്ല, at what speed does a woman come in opposite direction. അപ്പൊ എത്ര സ്പീഡിൽ വരണം ഒരു വുമൺ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരണം towards the house if she gets car in 8 minutes interval. അപ്പൊ ഇവിടെ ആ ഒരു വുമൺ ഡബ്ല്യു എന്ന് പറയുന്നതാണ് വുമൺ എന്ന് വെച്ചോ. ആ വുമൺ അവിടെ തന്നെ നിൽക്കുമായിരുന്നെങ്കിൽ അവർക്ക് എന്ത് കാണാൻ പറ്റുമായിരുന്നു? ഈ കാറുകൾ 10 മിനിറ്റിന് ഇന്റർവെൽ വരുന്ന കാണാൻ പറ്റുമായിരുന്നു. അവരിവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ ആ വുമൺ കാണുന്ന എന്തായിരിക്കും? ഈ കാറുകൾ 10 മിനിറ്റിന് ഇന്റർവെൽ വരുന്നതായിരിക്കും കാണുന്നത്. പക്ഷെ അവരെന്ത് ചെയ്തു? അവരവിടെ നിന്നില്ല. അവരെന്ത് ചെയ്തു? അവർ മുന്നോട്ട് നടന്നു, ഓപ്പോസിറ്റ് ഡയറക്ഷൻ നടന്നു. അതായത് കാർ ഇങ്ങോട്ട് പോകുന്നു, അവരിങ്ങോട്ട് നടക്കുന്നു. ഇപ്പൊ കാറിന്റെ സ്പീഡ് 20 കിലോമീറ്റർ പെർ അവർ ആണ്, വുമന്റെ സ്പീഡ് ഡബ്ല്യു ആണെന്ന് വെച്ചോ. അപ്പൊ 20-ൽ ഇങ്ങോട്ട് പോകുന്നു, ഡബ്ല്യൂവിൽ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ എന്ത് ചെയ്യും? ടൈം എന്തായി? ടൈം 8 മിനിറ്റ് ആയിട്ട് കുറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും 8 മിനിറ്റ് ആയിട്ട് കുറഞ്ഞത്? അവരെന്ത് ചെയ്യുവാണ്? അതിന്റെ അടുത്തോട്ട് വരുവാണ്. അപ്പൊ അവർക്ക് 8 മിനിറ്റില് എടുത്തു, 8 മിനിറ്റ് എടുത്തു. അതായത് കാറ് ഇനിഷ്യൽ കേസിൽ അവര് നടന്നില്ല എന്നുണ്ടെങ്കിൽ 10 മിനിറ്റിൽ കാണേണ്ടിരുന്ന സാധനം അവർ നടക്കുകയും കൂടെ ചെയ്തപ്പോൾ എന്ത് ചെയ്തു? 8 മിനിറ്റിൽ കണ്ടു. അതായത് അവര് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവർക്ക് എത്ര സമയം സഞ്ചരിച്ചു? 8 മിനിറ്റ് ആ ഒരു വുമൺ സഞ്ചരിച്ചു. അത് എന്തിനുള്ള ദൂരമായിരുന്നു? ആ 2 മിനിറ്റ്, 10 - 8, 2 മിനിറ്റ് കൊണ്ട് ആ കാറ് എത്തിയേനെ. 2 മിനിറ്റ് കൊണ്ട് കാറ് എത്തിയേനെ. ഇപ്പൊ ഇവിടെ വെച്ചാ കണ്ടേന്ന് വെച്ചോ, അവര് മുന്നോട്ട് വന്നിട്ട് ഇവിടെ വെച്ചാ കണ്ടേന്ന് വെച്ചോ. അപ്പൊ ഇവിടുന്ന് ഇവിടെ വരെ കാറിന് പോകാൻ എത്ര സമയം എടുക്കത്തുള്ളായിരുന്നു? 2 മിനിറ്റ് കൂടെ എടുക്കത്തുള്ളായിരുന്നു. കാര്യം 8 മിനിറ്റ് കാർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു, ഇനി 2 മിനിറ്റ് കൂടെ എത്തിക്കഴിഞ്ഞാൽ ബിയിൽ എത്തുമായിരുന്നു. അപ്പോ കാറിന് 10 മിനിറ്റ് അല്ല, കാറിന് 2 മിനിറ്റ് സഞ്ചരിക്കാനുള്ള ദൂരമാണ് ഇവരെന്ത് ചെയ്തത്? ഇവരിവിടെ നിൽക്കാതെ ഇവരിങ്ങ് നടന്നു, ഇവരിങ്ങനെ നടന്നു. അപ്പോ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്തു, ഇവര് നടക്കുന്നു, കാറും വരുന്നു. അപ്പൊ കാറ് 10 മിനിറ്റ് എത്തേണ്ട സ്ഥലത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഇവര് നടന്ന്, ഇവർ 8 മിനിറ്റ് നടന്നു, ഇവർ 8 മിനിറ്റ് നടന്ന് എത്രയാണോ ദൂരം കവർ ചെയ്തത് ആ ദൂരം ഇത് വുമൺ സഞ്ചരിച്ച ദൂരം ഇതാന്ന് വെച്ചു. 8 മിനിറ്റിൽ അവര് നടക്കുന്ന ദൂരം എന്ന് വെച്ചു. കൺസെപ്റ്റ് ഒറ്റവട്ടം മനസ്സിലാക്കാം. 8 മിനിറ്റിലെ വുമൺ നടക്കുന്ന ദൂരം ഇതാണെങ്കിൽ അത് കാറിന് 8 മിനിറ്റിൽ ഇവിടെ എത്തിയതുള്ളൂ. കാറിന് എത്ര മിനിറ്റ് മതിയായിരുന്നു? 2 മിനിറ്റ് മതിയായിരുന്നു. ഇതാണ് കൺസെപ്റ്റ്. എന്താണ് ആ ഒരു സമയത്ത്, അതായത് 8 മിനിറ്റ് ഇവര് കുറച്ച് സമയത്ത് കാണുന്നത്. അപ്പൊ അത്രയും സമയം ആ വുമൺ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാല് ആദ്യത്തെ കാറിന് അല്ലെങ്കിൽ കാറിന് ആ ഒരു 2 മിനിറ്റ് സഞ്ചരിക്കാനുള്ള ദൂരമേ ഉള്ളൂ. 10 മിനിറ്റ് എത്തുന്നത് 8 മിനിറ്റ് കണ്ടു. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റിനെ നമുക്ക് ഇക്വേഷൻ ആയിട്ട് എങ്ങനെ എഴുതാൻ പറ്റും? നമുക്കറിയാം ടൈം സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോർമുലയാണ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സ്പീഡ് ഇൻറ്റു ടൈം എന്നുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ദൂരത്തെ എന്ത് ചെയ്യാം? ഇക്വേറ്റ് ചെയ്യാം. അതായത് ആദ്യമേ നമുക്ക് കാറിന്റെ ദൂരത്തെ ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ കാറിന്റെ speed into speed of car into speed time of car, അതാണ് ദൂരം. അതേ ദൂരം തന്നെയാണ് ആ ഒരു വുമന്റെ സ്പീഡ് ഇൻറ്റു വുമന്റെ ടൈം, ടൈം ഓഫ് വുമൺ. അപ്പൊ ഇവിടെ സ്പീഡ് ഓഫ് കാർ എത്രയാണ്? 20 kilometre per hour, 20 kilometre per hour. Time of car എത്രയാണ്? 2 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ് എന്ന് തന്നെ എഴുതുന്നു. ഈക്വൽ ടു വുമന്റെ സ്പീഡ് എത്രയാണെന്ന് അറിഞ്ഞൂടാ, ഡബ്ല്യു എന്ന് കൊടുക്കാം, ഡബ്ല്യു എസ് എന്ന് കൊടുക്കാം. വുമന്റെ സ്പീഡ് ഡബ്ല്യു എസ് എന്ന് കൊടുക്കാം. ടൈം ഓഫ് വുമൺ എത്രയാണ്? എത്ര മിനിറ്റ് ആണ്? 8 മിനിറ്റ് ആണ്. അപ്പൊ മിനിറ്റ് മിനിറ്റും ഞാൻ എഴുതിയത് മനഃപൂർവ്വം തന്നെയാണ്, അവിടെ വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. മിനിറ്റ് മിനിറ്റും പോയി നമുക്ക് എന്ത് ചെയ്യാം?
20 ഗുണം 2 40/8. സ്പീഡ് വുമണിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ പെർ അവർ. 40/8 5 കിലോമീറ്റർ പെർ അവർ എന്ന് നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കൊടുക്കാം. കൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. അവരെന്ത് ചെയ്യുന്നു? ഇവിടെ നിന്നിരുന്നെങ്കിൽ 10 മിനിറ്റ് കണ്ടേനെ. അവരെന്ത് ചെയ്യുവാണ്? 8 മിനിറ്റ് അവർ സഞ്ചരിച്ചു. അത്രയും മാത്രം ആലോചിച്ചത്. 8 മിനിറ്റ് അവർ സഞ്ചരിക്കേണ്ടി വന്നു ഇതിനെ കാണാൻ വേണ്ടി മുന്നോട്ട് നടന്നപ്പോൾ. ആ ദൂരം എന്ന് പറഞ്ഞാൽ എന്താണ്? 2 മിനിറ്റിൽ നമ്മളുടെ ഈ ഒരു കാറ് കണക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ട്രാവൽ ചെയ്യേണ്ട ദൂരമാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് ടൈം സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസിലെ ഇമ്പോർട്ടന്റ് ടൈപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ ഇതേപോലെ കാറിന് ഉപയോഗിക്കാം. Bullet ഫയർ ചെയ്യുന്നത് ആ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. Bullet ഫയർ ചെയ്യുന്നത് ബസ് ഇത്ര മിനിറ്റ് ഇന്റർവെല്ലിൽ പോകുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെല്ലാം ഈ ഒരു ഒറ്റ കൺസെപ്റ്റ് വെച്ച് എന്ത് ചെയ്യാം ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഇവര് ഈ ക്വസ്റ്റിനകത്ത് ഇവരെന്ത് ചെയ്യണം? ഓപ്പോസിറ്റ് നടക്കുവാണ്. ഇനി സെയിം ഡയറക്ഷൻ നടക്കുന്നതും നമുക്ക് എന്ത് ചെയ്യാം കാണാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പടപടാന്ന് ചെയ്യാം, സ്പീഡിൽ ചെയ്യാം. Bus depart from a bus terminal at interval of 8 minute. 8 minute ഇന്റർവെല്ലാണ് പോകുന്നത്. ഒരു man coming towards the bus terminal meets the bus at interval of 7 minute. അതിന്റെ കാരണം എന്താ? 8 മിനിറ്റ് കാണേണ്ടത് 7 മിനിറ്റ് കാണുന്നു. സ്പീഡ് ഓഫ് the man തന്നിട്ടുണ്ട്. What is speed of bus? അപ്പൊ സ്പീഡ് ഓഫ് ബസ് നമുക്ക് അറിഞ്ഞൂടാ. എസ് എന്ന് കൊടുത്തു, എസ് ബി എന്ന് കൊടുത്തു, into speed into time. Time എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇവിടെ 8 മിനിറ്റിൽ കാണേണ്ടത് 7 മിനിറ്റിൽ അയാൾ കണ്ടു. അതായത് 1 മിനിറ്റിൽ ബസ്സുകൾക്ക് സഞ്ചരിക്കാനുള്ള ദൂരം അയാൾ എത്ര സമയം സഞ്ചരിച്ചു? അയാൾ 6 കിലോമീറ്റർ പെർ അവറിൽ എത്ര സമയം അയാൾ സഞ്ചരിച്ചു? അയാൾ 7 മിനിറ്റിൽ സഞ്ചരിച്ചു. അപ്പൊ മിനിറ്റും മിനിറ്റും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ സ്പീഡ് ഓഫ് ബസ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? 6 ഗുണം 7 42 കിലോമീറ്റർ പെർ അവർ. എത്ര സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നോക്കി. 42 കിലോമീറ്റർ പെർ അവർ നമുക്ക് ആൻസർ കൊടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തേ. യെസ്, അടുത്ത question. Two rifles are fired from same place at a difference of 11 minute 45 second. അതായത് ഓരോ 11 മിനിറ്റ് 45 സെക്കൻഡിലും എന്ത് ചെയ്യും? ബുള്ളറ്റുകൾ ഫയർ ചെയ്യും. But a man who is coming towards the place in train hears the sound after 11 minute. അതായത് 11 മിനിറ്റ് 45 സെക്കൻഡിലായിരുന്നു അയാൾ അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ കേൾക്കേണ്ടിരുന്നത്. പക്ഷെ അയാൾ മുന്നോട്ട് വന്നത് കാരണം, ട്രെയിനിൽ വന്നത് കാരണം 45 സെക്കൻഡിന്റെ ഡിഫറൻസ് അവിടെ ഉണ്ടായി. If the speed of sound ഇത്രയാണെങ്കിൽ സ്പീഡ് ഓഫ് ട്രെയിൻ. അപ്പൊ സ്പീഡ് ഓഫ് ട്രെയിൻ ST എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് ഓഫ് ട്രെയിൻ ഇൻറ്റു, അപ്പോൾ സ്പീഡ് ഓഫ് ട്രെയിൻ, ആ സ്പീഡ് ഓഫ് ട്രെയിൻ ആണ് വേണ്ടത്. ഇപ്പോൾ സൗണ്ട്, അത് നമുക്ക് സൗണ്ടിന്റെ എഴുതാം, എങ്ങനെയാണല്ലോ എഴുതാം. ഇപ്പൊ സ്പീഡ് ഓഫ് സൗണ്ട് നമുക്ക് തന്നിട്ടുണ്ട് 330. സ്പീഡ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ബുള്ളറ്റിന്റെ ആ ഒരു സൗണ്ട് ആണ്, ഒച്ചയാണ്. Bullet പോകത്തില്ല, ബുള്ളറ്റിന്റെ ഒച്ചയാണ് പോകുന്നത്. അപ്പൊ 330 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിൽ ആ ഒരു ബുള്ളറ്റിന് 11:45 സെക്കൻഡ് എത്തുന്നത് എത്ര മിനിറ്റ് എത്തി? 11 മിനിറ്റ് എത്തി. അതായത് 45 സെക്കൻഡിൽ എന്ത് ചെയ്തു? ഡിഫറൻസ് വന്നു. 45 സെക്കൻഡിൽ ആ സൗണ്ട് സഞ്ചരിക്കുന്ന ദൂരം ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ മുന്നോട്ട് വന്നു. സ്പീഡ് ഓഫ് ട്രെയിനിലാണ് വരുന്നത്. അയാൾ എത്ര സമയം സഞ്ചരിച്ചു? 11 മിനിറ്റും 45 സെക്കൻഡ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സെക്കൻഡിലാക്കാം. 11 മിനിറ്റ് എന്ന് പറയുമ്പോൾ 11 ഗുണം 60, 660 45 അല്ലേ? സോറി, 40 സെക്കൻഡ് 11 മിനിറ്റിൽ അയാൾ 11 മിനിറ്റിലാണ് സഞ്ചരിച്ചത്. 11 മിനിറ്റ് എന്ന് പറയുമ്പോൾ 11 × 60 660 സെക്കൻഡ്. അപ്പൊ സെക്കൻഡ് സെക്കൻഡ് ഒക്കെ പോകും, മീറ്റർ പെർ സെക്കൻഡ് തന്നെ ആൻസർ കിട്ടും. സെക്കൻഡ് സെക്കൻഡ് പോയി. യെസ്, ആൻസർ എത്ര കിട്ടി?
സ്പീഡ് ഓഫ് ട്രെയിൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് 0 പോയി 33 2 വട്ടം. സ്പീഡ് ഓഫ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ 45/2, ഇത് മീറ്റർ പെർ സെക്കൻഡിലാണ്. നമുക്ക് കിലോമീറ്റർ പെർ അവർ ആക്കാൻ വേണ്ടി 18/5 കൊണ്ട് ഗുണിക്കുക. ഇവിടെ 9 വന്നു, ഇവിടെ 9 വന്നു, 9 ഗുണം 9 81 കിലോമീറ്റർ പെർ അവർ സ്പീഡിലായിരിക്കും എന്ത് ചെയ്യുന്നത് ആ ഒരു ട്രെയിൻ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള നോക്കാം. Bus start from bus terminal every 10 minute, but a man going away from bus terminal meets the buses after every 12 minutes. അതായത് ഇവിടുന്ന് നേരെ ആയിരുന്നെങ്കിൽ അവിടെ നിന്നിരുന്നെങ്കിൽ 10 മിനിറ്റ് കണ്ടേനെ, അയാൾ എന്ത് ചെയ്തു? അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ സമയം എന്തായാലും കൂടും, സ്വാഭാവികം കൂടും. എത്ര മിനിറ്റ് ആണ്? 12 മിനിറ്റ്. ഇത്രയും ദൂരം 2 മിനിറ്റില് ബസ്സുകൾക്ക് സഞ്ചരിക്കാനുള്ള 2 മിനിറ്റ് സഞ്ചരിക്കാനുള്ള ദൂരം അയാൾ എന്ത് ചെയ്തു? അയാൾ 12 മിനിറ്റ് എടുത്തു അവിടെ എത്താൻ. ഇയാൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് 12 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത ബസ്സിനെ കണ്ടത്. അപ്പൊ അയാൾ അയാളുടെ സ്പീഡ് എന്താണ്? അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോകുമ്പോൾ സ്പീഡ് ഓഫ് മാൻ എത്രയാണ്? 5 കിലോമീറ്റർ പെർ അവർ ആണ്. സ്പീഡ് ഓഫ് മാൻ ഇൻറ്റു എത്ര മിനിറ്റ്? 12 മിനിറ്റ്. സിമ്പിൾ ആയിട്ട് ചെയ്യാം. സോ സ്പീഡ് ഓഫ് ബസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ സ്പീഡ് ഓഫ് ബസ് ഇൻറ്റു 2 മിനിറ്റിൽ ആ സ്പീഡ് ബസ് പോകുന്ന 2 മിനിറ്റിൽ ബസ് പോകുന്ന ദൂരം അയാൾ എന്ത് ചെയ്തു? അയാൾ 5 കിലോമീറ്റർ പെർ അവറിൽ എത്ര സമയം സഞ്ചരിച്ചു? അയാൾ 12 മിനിറ്റ് സഞ്ചരിച്ചു. അപ്പോൾ ഈ 2 വെച്ചിട്ടുമ്പോൾ ഇവിടെ 6 വരും. 6 ഗുണം 5 30 കിലോമീറ്റർ പെർ അവർ ആണ് നമ്മുടെ ബസ്സിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഈ ടൈപ്പ് എല്ലാം ചെയ്യാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ നോക്ക്. Buses start from bus terminal at every 10 minute, but a man going away bus terminal meets the bus after 12 minutes. Find speed of bus. Same question ആണോ? സെയിം ക്വസ്റ്റ്യൻ ആണോ തോന്നുന്നു. അതെ, സെയിം ക്വസ്റ്റ്യൻ ആണ്. 5 kilometre per what is speed? Okay, same question, same question ആണ്. യെസ്, 30 തന്നെ കിട്ടും. യെസ്, അടുത്ത ഇവിടെ നോക്കേ. Two bullets are fired from the same place at an interval of 14 minutes, but a man sitting in the train going away from the place hears the sound at an interval of 15 minutes. അപ്പോൾ 14 മിനിറ്റ് കേൾക്കേണ്ടത് 15 മിനിറ്റ് കേട്ടു. അപ്പോൾ ഈ എക്സ്ട്രാ ആയിട്ട് ആ ബുള്ളറ്റിന് എത്ര സഞ്ചരിക്കുന്നു, സൗണ്ടിന് എത്ര സഞ്ചരിക്കേണ്ടി വന്നു? 1 മിനിറ്റ് സഞ്ചരിക്കേണ്ടി വന്നു. അപ്പൊ ബുള്ളറ്റിന്റെ സ്പീഡ് നമുക്ക് അറിഞ്ഞൂടാ, സ്പീഡ് ഓഫ് സൗണ്ട്. ബുള്ളറ്റിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ കേൾക്കുന്ന സൗണ്ടാണ്. അപ്പൊ സ്പീഡ് ഓഫ് സൗണ്ട് SS എന്ന് കൊടുത്തു. അതേ ഇൻറ്റു എത്ര സമയം? 1 മിനിറ്റിൽ ആ ഒരു സൗണ്ടിന് സഞ്ചരിക്കേണ്ട ദൂരം ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ 22 മീറ്റർ പെർ സെക്കൻഡിൽ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ 15 മിനിറ്റ് സഞ്ചരിച്ചു. 15 മിനിറ്റ് സഞ്ചരിച്ചു. അപ്പൊ സ്പീഡ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? 15 ഗുണം 22 330 330 മീറ്റർ പെർ സെക്കൻഡ് നമുക്ക് ആൻസർ കിട്ടും. വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ ചെയ്യും. അടുത്ത question, two guns are fired from the same place at interval 6 minutes. A person approaching the place observes that 5 minutes 52 seconds have elapsed between the hearing of the sound of two guns. If the velocity of sound 330 ആണെങ്കിൽ then what is the man approaching at a speed of? അപ്പൊ ഇവിടെ നോക്ക്, 330 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിൽ സൗണ്ട് വരുന്നു. അപ്പൊ സൗണ്ടിന് ഡിഫറൻസ് എത്രയാണ്? 6 മിനിറ്റും 5 മിനിറ്റും 52 സെക്കൻഡും, അതായത് 8 സെക്കൻഡിന്റെ ലാഭം ഉണ്ടായി. അപ്പൊ ഈ 8 സെക്കൻഡ് ഈ ഒരു സൗണ്ട് സഞ്ചരിക്കേണ്ട ദൂരം അയാൾ എന്ത് ചെയ്തു? അയാൾ അയാളുടെ സ്പീഡിൽ, നമുക്ക് അറിഞ്ഞൂടാ അയാളുടെ സ്പീഡ്, നമുക്ക് സ്പീഡ് ഓഫ് മാൻ കൊടുക്കാം. അയാൾ എത്ര സമയം സഞ്ചരിച്ചു? 5 മിനിറ്റും 52 സെക്കൻഡും. 5 മിനിറ്റ് 52 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 5 ഗുണം 60 300 52 352 സെക്കൻഡ് എന്ത് ചെയ്തു അയാൾ സഞ്ചരിച്ചു. അപ്പൊ മാന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ 8 കൊണ്ട് സെക്കൻഡ് സെക്കൻഡ് പോയി 8 കൊണ്ട് വെട്ടുമ്പോൾ ഇവിടെ 8 4 32 44 കിട്ടും. പിന്നെ മാന്റെ സ്പീഡ് 330/44, 11 വെച്ച് കിട്ടുമ്പോൾ 30/4 എന്ന് കിട്ടും. 30/4 ഇത്രയും മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. കിലോമീറ്റർ പെർ അവർ ആക്കാൻ 18/5 കൊണ്ട് ഗുണിക്കുക. അപ്പൊ 6 6/4 ഇൻറ്റു 18, അത് 18 ഇൻറ്റു 3/2, 18 ഇൻറ്റു 50, ഇത് 3/2 ആണ്. 54-ന്റെ പകുതി എത്ര കിട്ടും? 27 കിലോമീറ്റർ പെർ അവർ സ്പീഡിലായിരിക്കും ആര് വന്നത്? മാൻ വന്നത്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് ഇതെല്ലാം. അപ്പൊ ഇത്രയും ടൈപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിന്റെ അടുത്ത type. Two guns were fired from the same place at interval of 32 minute. But a man sitting in the train going away from the place hears the second firing 35 minutes after the first. Speed of train ഇതാണെങ്കിൽ find the speed of sound. അപ്പൊ സ്പീഡ് ഓഫ് സൗണ്ട് ഇൻറ്റു എത്രയാണ് എക്സ്ട്രാ സഞ്ചരിക്കേണ്ടി വരുന്ന സൗണ്ടിന്? 3 മിനിറ്റ്. 3 മിനിറ്റ് അത് സഞ്ചരിക്കുന്നത് എന്ത് ചെയ്യും? ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ എത്ര സ്പീഡ്? ഇയാളുടെ സ്പീഡ് ഓഫ് ട്രെയിൻ 97.2 കിലോമീറ്റർ പെർ അവറിൽ ഇയാൾ എത്രയാണ്? ഇയാൾ എത്ര സമയം എടുക്കും? ഇയാൾക്ക് 35 മിനിറ്റ് എടുക്കും. അത് കേൾക്കാൻ വേണ്ടി. ഓക്കെ, അപ്പൊ നമുക്ക് സ്പീഡ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? മിനിറ്റ് മിനിറ്റും പോയി ഇത്രയും കിലോമീറ്റർ പെർ അവർ ആണ്. ഓക്കെ, കിലോമീറ്റർ പെർ അവർ ആണ് മീറ്റർ പെർ സെക്കൻഡിൽ ആൻസർ ചോദിച്ചേക്കുന്നത്. അപ്പം ഇതേ ബൈ 3 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3 ചെയ്യുമ്പോൾ 3 2 4, 32.4 ഇൻറ്റു 35. അപ്പൊ ഇത് സ്പീഡ് ഓഫ് സൗണ്ട്, ഇത് മീറ്റർ പെർ സെക്കൻഡിലാണ് കിട്ടുന്നത്. കാര്യം ഇവിടെ അല്ല, കിലോമീറ്റർ പെർ അവറിലാണ് കിട്ടുന്നത്. കിലോമീറ്റർ പെർ അവറിലാണ് കിട്ടുന്നത്. ഇനി മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം. 5/18 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? വേണമെങ്കിൽ ഓക്കെ ഇൻറ്റു 2 മേളിൽ 5/18 എന്ന് പറഞ്ഞാൽ 10/36 ആണ്. ഞാൻ 10/36 കൊണ്ട് ഗുണിക്കാം. കാര്യം ആ പോയിന്റ് അങ്ങ് പോകും. ഓക്കെ, അപ്പൊ ഈ പോയിന്റ് അങ്ങ് പോയി, 10ഉം പോയി. അപ്പോൾ ഇതേ ബൈ 36, 36 ഗുണം എത്രയാണ്? 9ആണ്. 9 36 ഗുണം 9 ആണ് 327. 9 ഗുണം 35, 270 45, 315. Option A 315 metre per second answer കിട്ടും. കാൽക്കുലേഷൻ ചെയ്യാൻ ഡെയിലി കാൽക്കുലേഷൻ എക്സസൈസ് ചെയ്യും. ഇവിടെ കൺസെപ്റ്റ് പഠിച്ചു, ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യും. അടുത്ത question, buses departed in every 21 minute, but a beautiful girl going away from the bus depot meeted buses after every 28 minutes. Find the speed of buses, the speed of girl is ഇത്ര. സ്പീഡ് ഓഫ് ബസ് വേണം. സ്പീഡ് ഓഫ് ബസ്, ബസ് എത്ര സമയം സഞ്ചരിക്കുന്ന ദൂരമാണ്? 7 മിനിറ്റ് സഞ്ചരിക്കേണ്ട ദൂരം. ഈ കുട്ടി എന്താ ചെയ്തേ? ഈ കുട്ടി 30 കിലോമീറ്റർ പെർ അവറിൽ ഗോയിങ് അവേ ആണ്. 30 കിലോമീറ്റർ പെർ അവറിൽ ഈ കുട്ടിക്ക് എത്ര സമയം എടുത്തു? 28 മിനിറ്റ് എടുത്തു. അപ്പൊ മിനിറ്റും മിനിറ്റും പോയി 7 കഴിയുമ്പോൾ 4 കിട്ടി. 30 ഗുണം 4 120 കിലോമീറ്റർ പെർ അവർ ആണ് നമ്മുടെ ബസ്സുകളുടെ ആ ഒരു സ്പീഡ്. ഈസി അടിച്ച്. അടുത്ത CHSL ചോദിച്ച question, bus start from bus stand after every 50 minutes in the same direction. എനിക്കൊന്ന് ഈ ക്വസ്റ്റ്യൻ ആയിരുന്നു നമുക്ക് ഡൗട്ട് ആയിട്ട് വന്നു. Mohit is walking in opposite direction with speed of 50 kilometre per hour. If the Mohit beat each bus in 10 minutes, then what is the speed of bus? Speed of bus into 50 മിനിറ്റിലാണ് വരേണ്ടത്. പക്ഷെ അയാൾ എന്ത് ചെയ്തു? 10 മിനിറ്റിൽ കേട്ടു. അതായത് എത്ര ഡിഫറൻസ് ഉള്ളത്? 50 മൈനസ് 10 40 മിനിറ്റ്. അപ്പൊ 40 മിനിറ്റ് ബസ്സിന് സഞ്ചരിക്കാനുള്ള ആ ഒരു ദൂരം ഇയാൾ എന്ത് ചെയ്തു? 50 കിലോമീറ്റർ പെർ അവറിൽ, 50 കിലോമീറ്റർ പെർ അവറിൽ ഇയാൾ എന്ത് ചെയ്തു? എത്ര സമയം കൊണ്ട് അയാൾ കണ്ടുമുട്ടിയത്? 10 മിനിറ്റ് കൊണ്ട്. അയാൾക്ക് എടുത്ത സമയം 10 മിനിറ്റ്. 10 മിനിറ്റ് അയാൾ കണ്ടു. 10 മിനിറ്റ് കണ്ടു. 40 മിനിറ്റ് പോകണ്ട, ബസ്സുകൾക്ക് 40 മിനിറ്റ് പോകേണ്ടത് ഇയാൾ എന്ത് ചെയ്തു? 10 മിനിറ്റിൽ 50 കിലോമീറ്റർ പെർ അവർ കണ്ടു. അങ്ങനെയാണ് ബസ്സിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും?
ഈ ഒരു പൂജ്യം ഒരു പൂജ്യം പോയി, 50/4, നാല് താഴെ വരും 50/4, 25-ന്റെ പകുതി 12.5 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും ആ ഒരു ബസ്സിന്റെ സ്പീഡ് എന്ന്. കഴിഞ്ഞു. യെസ്, അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റിനോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റും? സെയിം ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു സെയിം ആണെന്ന്. Bus start from bus, അതെ, same direction. Mohit is walking 50 kilometre, train Mohit meet each bus at 10 minute. Speed of the bus എത്ര കിട്ടും നമുക്ക്? 12.5 കിലോമീറ്റർ. ഇനി ഈ ഒരു ടോപ്പിക്ക് ആർക്കും ഡൗട്ട് കാണില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മാർക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ മാർക്കാണ്. ഇവിടെ എത്ര സമയം കുറച്ച് എഴുതാമോ, കുറെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ സമയം കുറച്ച് എഴുതാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഇനിയും ഒരുപാട് തരും. നിങ്ങൾ ഇംഗ്ലീഷിന്റെ ക്ലാസ് തുടങ്ങി അർജുന ബാച്ച്, ഏകലവ്യ ബാച്ച് എല്ലാം പ്ലേലിസ്റ്റ് എടുത്ത് കാണുക. പ്ലേലിസ്റ്റ് എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് കാണുക. കംപ്ലീറ്റ് പെർസെൻറ്റേജ് ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതുണ്ടെങ്കിലേ നിങ്ങൾക്ക് അരിത്തമെറ്റിക് സ്ട്രോങ് ആക്കാൻ പറ്റൂ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. Okay, all the best, thank you. SSC GDയുടെ class ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, എല്ലാം കാണുക കേട്ടോ.